ശരി നിജിൽ, മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്തും കഴിഞ്ഞ രാത്രി ശക്തമായ മഴ ലഭിച്ചത്. ഇപ്പോൾ മുല്ലപ്പെരിയാർ ഡാമിന്റെ മൂന്ന് ഷട്ടറുകളാണ് നിലവിൽ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ R one, R two, R three എന്നീ ഷട്ടറുകൾ എഴുപത്തഞ്ച് സെന്റിമീറ്റർ വീതം ഉയർത്തിയാണ് ഇപ്പോൾ വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നത്. ഒൻപത് മണിയോട് കൂടിയാണ് മൂന്ന് ഷട്ടറുകൾ ഉയർത്തി. വിശദാംശങ്ങളുമായി ജെറിൻ ചേരുന്നു. ജെറിൻ, മറ്റു ഷട്ടറുകൾ കൂടി ഉയർത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും മറ്റ് നാല് ഷട്ടറുകൾ കൂടി അല്പസമയത്തിനകം തന്നെ ഉയർത്തുമെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഏതായാലും പ്രളയ സമാനമായ ഒരു സാഹചര്യത്തിലൂടെയാണ് കഴിഞ്ഞ രാത്രി മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശത്തും അതോടൊപ്പം തന്നെ idukki ജില്ലയുടെ പല മേഖലകളിലും കടന്നുപോയത്. ഇന്നലെ രാത്രി കുമളി വണ്ടിപ്പെരിയാർ മേഖലകൾ നോക്കുകയാണെങ്കിൽ രാത്രി ഏഴ് മണിക്ക് ആരംഭിച്ച മഴ വെളുപ്പിനെ മൂന്ന് മണി വരെ തോരാതെ പെയ്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള വെള്ളമൊഴുക്കാണ് താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ കയറിയിരിക്കുന്നത്. കുമളിയുടെ മറ്റു പ്രദേശങ്ങളും അതോടൊപ്പം തന്നെ വണ്ടിപ്പെരിയാർ മേഖലയിലുമൊക്കെ നിരവധി വീടുകളിലും രാത്രി വെള്ളം കയറി നിരവധി ആളുകളെയാണ് രാത്രിയിൽ തന്നെ മാറ്റിപ്പാർപ്പിക്കാനുള്ള രക്ഷാപ്രവർത്തനങ്ങളൊക്കെ നടത്തിയിരിക്കുന്നത്. മുല്ലപ്പെരിയാറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി മുപ്പത്തിരണ്ട് അടി, ഏകദേശം നൂറ്റി മുപ്പത്തിരണ്ട് അടി മാത്രമായിരുന്നു ഇന്നലെ രാവിലെ ജലനിരപ്പ്. എന്നാൽ വൈകിട്ടോടുകൂടി തന്നെ നൂറ്റി മുപ്പത്തെട്ടിലേക്ക് ജലനിരപ്പ് എത്തിയിരിക്കുന്നു. നിലവിലെ റൂൾ കർവ് പ്രകാരം ഈ മാസം ഇരുപതാം തീയതി വരെ നൂറ്റി മുപ്പത്തേഴ് ദശാംശം ഏഴ് അഞ്ച് അടി മാത്രമാണ് അണക്കെട്ടിൽ തമിഴ്നാടിന് നിലനിർത്താൻ സാധിക്കുക. എന്നാൽ അതിനൊക്കെ അതിനൊക്കെ അപ്പുറം ജലനിരപ്പ് ഉയർന്നിരിക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. സെക്കൻഡിൽ പതിനായിരത്തിലധികം ഘനഅടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരുന്നപ്പോഴാണ് രാവിലെ എട്ട് മണിയോടുകൂടി തന്നെ മൂന്ന് ഷട്ടറുകൾ തുറക്കുന്നതായിട്ട് തമിഴ്നാട് അറിയിച്ചിരിക്കുന്നത്. മൂന്ന് ഷട്ടറുകൾ തുറന്ന് ഏകദേശം ആയിരം ഘനഅടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നുണ്ട്. ഇതിനു പുറമെ തമിഴ്നാട് തമിഴ്നാടും കൂടുതൽ വെള്ളം അണക്കെട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നുണ്ട്. എന്നാൽ അണക്കെട്ടിലേക്ക് കൂടുതൽ വെള്ളം ഒഴുകി എത്തുന്ന സാഹചര്യം കൊണ്ട് തന്നെയാണ് നിലവിൽ പതിനൊന്ന് മണിയോടുകൂടി തന്നെ അല്പസമയത്തിനകം തന്നെ ഏകദേശം നാല് അഞ്ച് ആറ് ഏഴ് ഷട്ടറുകൾ കൂടി ഉയർത്തി ശരാശരി മൂവായിരം ഘനഅടി വെള്ളം അണക്കെട്ടിൽ നിന്ന് idukki ഡാമിലേക്ക് ഒഴുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുന്നത്. നിലവിൽ മഴ ശമിച്ചിട്ടുണ്ടെങ്കിൽ പോലും അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്കാണ് നിലവിൽ വലിയ തോതിൽ നിൽക്കുന്നത്. കുമളി സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ കുമളിയിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ ഇന്നലെ ടൗണിലൊക്കെ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് രാത്രി ഉണ്ടായിരിക്കുന്നത്. അത് വലിയ ലക്ഷങ്ങളുടെ ഒരു നാശനഷ്ടം വ്യാപാര സ്ഥാപനങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്.
ജെറിൻ, നിലവിൽ ഇപ്പോൾ ഏതെല്ലാം ഷട്ടറുകളാണ് നിലവിൽ തുറന്നിട്ടുള്ളതെന്ന് അറിയാൻ കഴിയുമോ?
നിലവിൽ എട്ട് മണിയോടുകൂടി തന്നെ R one R two R three ഷട്ടറുകളാണ് തുറന്നിരിക്കുന്നത്. ഈ മൂന്ന് ഷട്ടറുകളിൽ നിന്ന് ശരാശരി ആയിരം ഘനഅടി വെള്ളം പുറത്തേക്ക് ഒഴുക്കുന്നു. നിലവിൽ പതിനൊന്ന് മണിയാണ് അറിയിച്ചിരിക്കുന്നതെങ്കിൽ പോലും രാവിലെ എട്ട് മണി എന്ന് പറഞ്ഞിരുന്നത് അല്പസമയം കൂടി മുന്നോട്ട് പോയിരുന്നു. ഇപ്പോൾ പതിനൊന്ന് മണിയാണ് നിലവിൽ ഷട്ടറുകൾ തുറക്കാൻ അറിയിച്ചിരുന്നെങ്കിലും അല്പസമയത്തിനകം തന്നെ ഏകദേശം നാല് ഷട്ടറുകൾ കൂടി, അതായത് നാല് അഞ്ച് ആറ് ഷട്ടറുകൾ കൂടി തുറന്ന് ശരാശരി മൂവായിരം ഘനഅടി വെള്ളം idukki അണക്കെട്ടിലേക്ക് ഒഴുക്കാനാണ് സാധ്യത. ഏതായാലും പെരിയാർ തീരദേശവാസികളെ സംബന്ധിച്ചിടത്തോളം ചെറിയൊരു ആശങ്കയ്ക്ക് കാരണമുണ്ട്. കാരണം അപ്രതീക്ഷിതമായ മഴ, ഇന്നലെ ഒരു ഏഴെട്ട് മണിക്കൂർ തുടർച്ചയായി പെയ്ത മഴ ഈ തീരദേശ മേഖലയിലൊക്കെ വെള്ളം ഉയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം മുല്ലപ്പെരിയാറിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കുന്നത് ഒരു ചെറിയ ആശങ്ക വഹിക്കുന്നുണ്ടെങ്കിൽ പോലും നൂറ്റി നാൽപ്പത്തിരണ്ട് ജലനിരപ്പ് എത്തിയപ്പോൾ കൂടുതൽ വെള്ളം എത്തിയതുകൊണ്ട് തന്നെ മറ്റു കൂടുതൽ ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം നിലവിൽ കാണുന്നില്ല.
ശരി ജെറിൻ, വളരെ വ്യക്തമാണ്.